ജൂലൈ പത്തൊമ്പതിന് ഏകദേശം രണ്ടാഴ്ച മുമ്പ് മാത്രം ഇന്ത്യയിൽ നിന്ന് അയർലൻഡിലെ ഡബ്ലിനിലെത്തിയ ആമസോൺ ജീവനക്കാരൻ കുപ്രസിദ്ധിക്ക് പേരുകേട്ട ഡബ്ലിനിലെ താലയിൽ കുട്ടികളുടെ പീഡകൻ എന്ന വ്യാജ ആരോപണത്തിന് വിധേയനായി. ആണും പെണ്ണും ഉൾപ്പെട്ട തദ്ദേശീയ കൗമാരക്കൂട്ടത്തിന്റെ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയായി. ജൂലൈ പത്തൊമ്പതിന് ശനിയാഴ്ച വൈകുന്നേരം ഇയാൾ ഗൂഗിൾ മാപ്സ് വഴി ഡബ്ലിനിലെ കിങ്സ്വുഡിലെ വിനായക ഹിന്ദു ക്ഷേത്രത്തിലേക്ക് കാൽനടയായി യാത്ര തിരിച്ചു. കിൽമാനാഗിലൂടെ നടക്കുമ്പോൾ ഒരു കൂട്ടം കൗമാരക്കാർ അദ്ദേഹത്തെ സമീപിച്ചു. അവർ അദ്ദേഹത്തെ പരിഹസിക്കുകയും എന്തിനാണ് അയർലൻഡിൽ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. അയർലൻഡിലെ ഒരു വൈദ്യുതി വിടവ് നികത്താൻ ഒരു ടെക് കമ്പനിയാണ് തന്നെ നിയമിച്ചതെന്ന് അയാൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. തുടർന്ന് അവർ അയാളുടെ തലയിൽ ശക്തമായി അടിച്ചു. പത്ത് മുതൽ പന്ത്രണ്ട് സെക്കൻഡ് വരെ താൻ എവിടെയാണെന്ന് അയാൾക്ക് മനസ്സിലായില്ല. തുടർന്ന് അയാളുടെ നെറ്റിയിൽ നിന്ന് രക്തം ഒഴുകുന്നത് അയാൾക്ക് മനസ്സിലായി. ആ സംഘം ആ മനുഷ്യന്റെ അരക്കെട്ടിന് താഴേക്ക് വസ്ത്രം അഴിച്ചു മാറ്റി, ട്രൗസറും ഊരി മാറ്റി, പിന്നീട് ഓടിപ്പോയി. അയാളെ ജനവാസ മേഖലയിലൂടെ അലഞ്ഞു തിരിയാൻ വിട്ടു. ഗുരുതരമായി പരിക്ക് പറ്റി. ചുടനിണമൊഴുക്കി നിസ്സഹായനായി നിന്ന ഇന്ത്യക്കാരനെ സഹാനുഭൂതി നിറഞ്ഞ ജെന്നിഫർ മുറെ എന്ന ഐറിഷ് വനിതയുടെ സമയോചിത ഇടപെടൽ മൂലം അടുത്തുള്ള താല ഹോസ്പിറ്റലിൽ എത്തിക്കുകയും വേണ്ട ശുശ്രൂഷകൾ ലഭിക്കുകയുമായിരുന്നു. തുടർന്ന് ഇവർ ഇദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തെത്തുകയും കൂടെ താമസിച്ചിരുന്ന കുടുംബത്തോട് ചോദിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുകയും കുട്ടികളുടെ പീഡകനല്ല, നാട്ടിൽ ഭാര്യയും കുഞ്ഞുമുള്ള കുടുംബസ്ഥനാണ് എന്നതുൾപ്പെടെ സ്വന്തം ലൈവ് വീഡിയോ അയർലൻഡിലെ സമൂഹത്തിന് മുൻകരുതലെടുക്കാൻ പുറത്തുവിടുകയും ആയിരുന്നു. മുമ്പും നിരവധി സംഭവങ്ങൾ ഉണ്ടായെങ്കിലും ഈ സംഭവം പുറത്തു വന്നതിനു ശേഷം മാത്രമാണ് അതുവരെ ഇതൊന്നും തങ്ങളെ ബാധിക്കില്ല എന്ന മട്ടിൽ തുടർന്നിരുന്ന ആഘോഷങ്ങൾക്ക് പിരിവിനും മാത്രമെത്തുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി രാഷ്ട്രീയ സാമ്രാജ്യരുടെ രോക്ഷം അണപൊട്ടിയൊഴുകിയത്. തുടർന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ജെന്നിഫർ എന്ന ഐറിഷ് വനിതയ്ക്ക് സ്വീകരണമൊരുക്കാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ മിക്ക പ്രവാസി ഇന്ത്യക്കാർ മുന്നിലിറങ്ങി. അതിനിടയിലും ഇതിന് തുടർക്കഥ എന്നോണം വിവിധ സംഭവങ്ങൾ നിരയായെത്തി. ഡബ്ലിനിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ വാട്ടർഫോർഡിൽ ഒരു ആറു വയസ്സുകാരിയെ പുതിയതായി താമസമാക്കിയ വീടിന് മുമ്പിലെ പൊതു കളിസ്ഥലത്ത് ജോലിക്ക് പോയ പിതാവിന്റെയും അകത്ത് കൊച്ചു കുഞ്ഞിന് പാലെടുക്കാൻ പോയ അമ്മയുടെയും അസാന്നിധ്യത്തിൽ സൈക്കിൾ ഇടിപ്പിച്ച് ഉപദ്രവിച്ചു എന്നതും വംശീയ അധിക്ഷേപ വാക്കുകൾ ഉപയോഗിച്ച് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോകാൻ അവകാശപ്പെട്ടു എന്നതും അയർലൻഡിലും ഇന്ത്യയിലും വാർത്താ പ്രാധാന്യം നേടി. രാത്രിയിൽ സുഹൃത്തിനൊപ്പം നടക്കാനിറങ്ങിയ സന്തോഷിനെ ഒരു കൂട്ടം കൗമാരക്കാർ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിച്ചു. ഈ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ കവിളെല്ലൊടിയുകയും ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു. നാല് വർഷം മുമ്പ് അയർലൻഡിലെത്തി അവിടെ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച ഡാറ്റാ സയന്റിസ്റ്റാണ് സന്തോഷ് യാദവിന് നേരെ അടുത്തിടെയുണ്ടായ ക്രൂരമായ ഒരു ആക്രമണം. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളെയും സുരക്ഷയെക്കുറിച്ചുള്ള വിശ്വാസത്തെയും അത് തകർത്തു. വേദനയോടെ അദ്ദേഹം മാധ്യമമായ ദ ക്വിന്റിനോട് പങ്കുവച്ച വിവരങ്ങൾ അയർലൻഡിൽ വർദ്ധിച്ചു വരുന്ന വംശീയ ആക്രമണങ്ങളുടെ ഭീകരത വിളിച്ചോതുന്നു.
ഈ ആക്രമണത്തിന് ശേഷം തന്റെ സ്വന്തം നാട്ടിലുള്ള കുടുംബം ഭയത്തോടെ സന്തോഷിനോട് ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ ആവശ്യപ്പെടുകയാണ്. കുറ്റവാളികളെ പിടികൂടാൻ പോലീസ് വേണ്ടത്ര നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇത് കുടിയേറ്റ സമൂഹത്തിൽ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് അടിവരയിടുകയാണ്. തുടർന്ന് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെ ഡബ്ലിനിലും മറ്റു നഗരങ്ങളിലും നിരവധി വംശീയ ആക്രമണങ്ങളാണ് തുടരെ തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഓഗസ്റ്റ് പത്തിന് മൂന്ന് പേർ ചേർന്ന് ആക്രമിച്ച ഇന്ത്യക്കാരന് എട്ട് തുന്നലുകൾ വേണ്ടി വന്നു. അയാളിപ്പോൾ രാജ്യം വിടാൻ ആലോചിക്കുകയാണ്. I T professional, taxi driver മുതൽ ആറ് വയസ്സുള്ള കുഞ്ഞു പോലും ഇതിന്റെ ഇരകളാണെന്ന് ലോക സമൂഹം വിലയിരുത്തി. തദ്ദേശീയ വിദേശീയ ബ്ലോഗർമാരും വിധിയെയും വർണ്ണിച്ചും കൂടെ കൂടിയും പരിഹസിച്ചും കാര്യങ്ങളുടെ യാതൊരു തിരിച്ചറിവുമില്ലാതെ തന്നെത്താൻ കണ്ടെത്തിയ ഉദാഹരണങ്ങളിലൂടെ അരങ്ങ് തകർത്തു. എന്ത് കേട്ടാലും നാട്ടിൽ നിന്ന് മറുപടി പറയുന്ന മറുനാടൻ മലയാളി ഉൾപ്പെട്ട യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ ബ്ലോഗർ സമൂഹം അയർലൻഡിൽ ഇന്ത്യക്കാർ സുരക്ഷിതരല്ല എന്ന ഉപദേശം നൽകുകയും ചെയ്തു. ചിലർ എങ്ങനെയും അവിടെ വിട്ടാൽ തെറ്റില്ല എന്ന് വരെ പറഞ്ഞു തുടങ്ങി. മറ്റു ചിലർ ഇന്ത്യക്കാരുടെ ആഘോഷങ്ങളും പള്ളി, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും എത്തിയ പള്ളികളിലെ പുറത്തെ പെരുന്നാൾ മത്സരം, അമ്പല ഘോഷയാത്രകളും ഡിങ്കിരി ഡിങ്കിരി ഗ്രൗണ്ട് കൂത്താട്ടങ്ങളും പ്രമേയമാക്കി ആരും പുറത്തിറങ്ങരുത് വരെ എത്തി കാര്യങ്ങൾ. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ക്രൂരമായ ആക്രമണങ്ങളുടെ മാധ്യമ വാർത്തകളുടെ അനാവശ്യ വർണ്ണനകൾ ഇന്ത്യൻ സമൂഹത്തിൽ ഭയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അയർലൻഡിലെയും മറ്റു വിദേശ രാജ്യങ്ങളിലെയുമുള്ള ഇന്ത്യക്കാർ who CARES എന്ന രീതിയിൽ ജീവിതം തുടർന്നു. കഴിഞ്ഞ ആക്രമണത്തെ തുടർന്ന് മാത്രം ഡബ്ലിനിലെ ഇന്ത്യൻ എംബസിയിൽ ഓഗസ്റ്റ് പകുതി വരെ പതിമൂന്നോളം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അയർലൻഡിൽ ജീവിക്കുന്ന മിക്ക പ്രവാസികളും ഇതൊക്കെ കാറ്റിൽ പറത്തി ജോലിക്ക് പോകുന്നു, വേനൽക്കാലം ആഘോഷിച്ച് പാർട്ടികളിൽ പങ്കെടുത്തു. മറ്റ് യൂറോപ്പിലെ വംശീയ ആക്രമണം നിലനിൽക്കുന്ന രാജ്യങ്ങൾ സന്ദർശിച്ചു. എന്നാൽ അവർ എല്ലാവരും ആക്രമിക്കപ്പെടുന്നില്ല. ഭൂരിപക്ഷ കുടുംബങ്ങൾ, കുട്ടികൾ ആക്രമിക്കപ്പെടുന്നില്ല. അപ്പോൾ എന്താണ് ഒറ്റപ്പെട്ട സംഭവം? ആദ്യം ശ്രദ്ധിക്കേണ്ടത് Ireland ഒരു ദ്വീപ് രാജ്യമാണ്. അവിടെ ഇപ്പോഴും വിട്ടൊഴിയാത്ത ബ്രിട്ടീഷ് സർക്കാർ കയ്യേറി ഭരണം നടത്തുന്ന ബെൽഫാസ്റ്റ് ഉൾപ്പെട്ട ചെറിയ വടക്കൻ Ireland രാജ്യവും യൂറോപ്പിന്റെ ഭാഗമായ റിപ്പബ്ലിക് ഓഫ് Ireland എന്ന വലിയ രാജ്യവും ചേർന്നതാണ്. രണ്ട് രാജ്യങ്ങൾ തന്നെ വടക്ക് ബ്രിട്ടീഷ് പോലീസും മറുഭാഗത്ത് Ireland പോലീസും ക്രമസമാധാനം നടത്തുന്നു. ഒന്നും രണ്ടൊന്നുമല്ല, അതായത് ഒരിടത്ത് ബ്രിട്ടീഷ്, അപ്പുറത്ത് ഐറിഷ് രാജ്യം. അവിടെയും ആക്രമണം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവിടുത്തെ ആക്രമണം അത് ഇവിടുത്തെ ആക്രമണവുമായി കൂട്ടിക്കുഴയ്ക്കരുത്. എൺപതിനായിരത്തിന് മുകളിൽ ഇന്ത്യൻ സമൂഹവും ബാക്കി ഐറിഷ് പാസ്പോർട്ട് എടുത്ത വിദേശ ഐറിഷ് ഇന്ത്യക്കാരുടെ സമൂഹവുമുള്ള പഴയ ക്രൈസ്തവ രാജ്യമാണ് റിപ്പബ്ലിക് ഓഫ് Ireland. എന്നാൽ ഇപ്പോൾ മിക്കവരുടെയും ക്രൈസ്തവത ഇപ്പോൾ പേരിൽ മാത്രം. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക് ഓഫീസ് ശേഖരിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ഡാറ്റ സ്രോതസ്സുകളിൽ നിന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനസംഖ്യാ കണക്കുകൾ പ്രകാരം ഐറിഷ് പാസ്പോർട്ട് എടുത്തവർ ഒഴികെ അയർലൻഡിൽ എഴുപത്തി എണ്ണായിരത്തി എൺപത്തി ആറ് ഇന്ത്യൻ പൗരന്മാർ താമസിക്കുന്നുണ്ട്. വ്യത്യസ്ത രീതികളിൽ ഉപയോഗിച്ച് ശേഖരിച്ച ഡാറ്റ കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ സംസ്ഥാനത്ത് താമസിച്ചിരുന്നു എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ വിദേശ പൗരന്മാർക്ക് നൽകിയ സ്കിൽഡ് എംപ്ലോയ്മെന്റ് പെർമിറ്റുകളുടെ മൂന്നിലൊന്നിൽ കൂടുതൽ ഇന്ത്യക്കാർക്കായിരുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് ഇന്ത്യക്കാർ വർക്ക് പെർമിറ്റ് നേടി. നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ബ്രസീലുകാരും നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫിലിപ്പിനോ തൊഴിലാളികളും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അയർലൻഡിലെ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി ബോർഡിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത നഴ്സുമാരുടെയും മിഡ് വൈഫുമാരുടെയും അഞ്ചിലൊന്ന് ഇന്ത്യൻ നഴ്സുമാരാണ്. അൻപത്തിനാലായിരം ഐറിഷ് നഴ്സുമാർ, ഏഴായിരത്തിലധികം ഫിലിപ്പോനുകൾ, യു കെയിൽ നിന്നുള്ള മുപ്പത്തിരണ്ടായിരത്തിലധികം പേർ എന്നിവരോടൊപ്പം ഏകദേശം പതിനെട്ടയ്യായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ നഴ്സുമാരും മിഡ് വൈഫുമാരും ഇവിടെ ജോലി ചെയ്യാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അയർലൻഡിൽ ആക്രമണമില്ലേ? ഉണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ അയർലൻഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വിദ്വേഷവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ പന്ത്രണ്ട് ശതമാനം വർധനവുണ്ടായതായി Ireland പോലീസ് ഗാർഡ പ്രസിദ്ധീകരിച്ച ഡാറ്റ കാണിക്കുന്നു. അസമയത്ത് പല വിദേശികളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. മിക്കവാറും എല്ലാം സന്ധ്യ മയങ്ങുന്ന സമയം അല്ലെങ്കിൽ അസമയം. മിക്ക സമയത്തും യാത്ര ചെയ്യാൻ പറ്റാതെ കുടിച്ചും ഡ്രഗ് ഉപയോഗിച്ചും ആരും യാത്ര ചെയ്യാത്ത കൂട്ടങ്ങളും ഗ്യാങ്ങുകളും പുതിയ ഇരയെ അന്വേഷിച്ചിരിക്കുന്ന പട്ടണ ഗ്രാമപ്രദേശങ്ങളിൽ ചെന്നെത്തി അടി ചോദിച്ചു വാങ്ങുകയാണ് ചെയ്യപ്പെടുന്നത്. അത് കൂടുതലും വിദ്യാർത്ഥികളും പുതിയതായി ജോലിക്കെത്തുന്നവർക്കുമാണ് സംഭവിക്കുക. അതിനാൽ തന്നെ എല്ലാ ആക്രമണങ്ങളും വംശീയ ആക്രമണങ്ങളല്ല. ചില വാർത്തകൾ പിടിച്ചുപറിയും കൊള്ളയും മോഷണവും കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ മിക്ക സംഭവങ്ങളും ഇരകളുടെ വംശീയതയോ ദേശീയതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും വിദേശവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കുറവാണെന്ന് പോലീസ് സേന ഇപ്പോഴും മുന്നറിയിപ്പ് നൽകുന്നുവെങ്കിലും ആഫ്രിക്കൻ, ബ്രസീലിയൻ, ഇന്ത്യൻ സമൂഹങ്ങൾക്ക് ഗാർഡിയിൽ വിശ്വാസമില്ല. വംശീയ ആക്രമണങ്ങളോട് സേനമയമുള്ള മനോഭാവം സ്വീകരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അവർ തീരുമാനങ്ങൾ എടുക്കാൻ കാണിക്കുന്ന ഉദാസീന മനോഭാവം കൂടുതൽ ആക്രമണത്തിന് വിത്തുപാകുന്നു. ഇപ്പോൾ കണ്ടുവരുന്ന പുതിയ ട്രെൻഡ് അനുസരിച്ച് ഇവയെല്ലാം ആരുടെയോ താല്പര്യമനുസരിച്ച് വംശീയമാക്കപ്പെടുന്നു. ചാനൽ റീൽസുകൾ വരുമാനത്തിനും റീച്ചിനുമായി മത്സരിക്കുന്നു. വീണ്ടും വീണ്ടും വാർത്ത നൽകുന്നു. മറുനാടൻ ഉൾപ്പെടെയുള്ളവരുടെ വീഡിയോ എടുത്ത് ഇത് പറയേണ്ടതാണ്. എന്നാൽ കാര്യങ്ങൾ സൗകര്യപൂർവ്വം വിസ്മരിക്കപ്പെടുന്നു. എന്നാൽ മുമ്പും അയർലൻഡിൽ ടൗണുകളിൽ ഇടുങ്ങിയ മേഖലകളിൽ തന്നിഷ്ടക്കാരായ അലഞ്ഞുതിരിയുന്ന ലോക്കൽ കുട്ടികൾ ഉൾപ്പെടെ ചില കൂട്ടങ്ങൾ കുടിയേറ്റക്കാരെ നോക്കി കൊഞ്ഞനം കുത്തുകയും സ്വന്തമായ സംഘർഷങ്ങളിൽ ഏർപ്പെടുകയും കത്തിക്കുത്ത് നടത്തുകയും ഐറിഷ് ജനതയുടെ സാധനങ്ങൾ അടിച്ചു മാറ്റുകയും കാറിന്റെ ചില്ലുകൾ എറിഞ്ഞു തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ചില വലിയ കാർ കത്തിക്കൽ ആക്രമണം അല്ലെങ്കിൽ കൊള്ളയായി മാറുകയും ചെയ്തിരുന്നു. മിക്ക വീടുകളിലും എത്തി ബെല്ലടിച്ചോടുകയും ഹാലോവിൻ ദിവസങ്ങളിൽ സാധനങ്ങൾ കത്തിക്കൽ, ഷോപ്പിലെ സാധനങ്ങൾ അടിച്ചുമാറ്റൽ, നിരോധിച്ച പടക്കം പൊട്ടിക്കൽ ഇവയൊക്കെ സർവ്വസാധാരണമായിരുന്നു. ടാക്സി ഡ്രൈവർമാരെയും പിസ്സ ഡെലിവറിക്കാരെയും ആക്രമിക്കുക, പബ്ലിക് ഹോളിഡേയായ ഞായറാഴ്ച അവസാനം കാറുകൾ കത്തിക്കുക, ഒക്കെ ചില ഉദാഹരണങ്ങൾ മാത്രം. വെടിവെപ്പ് മുതൽ കത്തിക്കുത്ത് വരെ സമൂഹത്തിൽ നടന്നിരുന്നത് സമൂഹത്തിന് അന്യമല്ല. ആളുകളുടെ എണ്ണം കൂടുമ്പോൾ വിവിധ പ്രതിസന്ധി ഉടലെടുത്തു. അവ മറ്റിടങ്ങളിലേക്ക് മാറ്റപ്പെട്ടു. അതിൽ യുക്രൈൻ, പലസ്തീൻ അഭയാർത്ഥികൾ എത്തിയതോടെ വർദ്ധിച്ചു വരുന്ന ഭവന പ്രതിസന്ധിയാണ് മുന്നിൽ. വീടുകളുടെ ലഭ്യതയും വാടക കുത്തനെ കൂട്ടിയതും ഇന്ത്യക്കാർ പറയുന്ന വിലയ്ക്ക് വീടുകൾ വാങ്ങുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. കോവിഡ് നയൻറ്റീൻ മഹാമാരിക്ക് ശേഷം വാടക നാൽപ്പത്തിയെട്ട് ശതമാനം വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. കഴുകന്റെ കണ്ണുകളുമായി പമ്മിയിരുന്ന അയർലൻഡിൽ സാഹചര്യം മുതലെടുത്തത് ആരൊക്കെയാണ്? എന്നാൽ കോവിഡിന് ശേഷം ജോലി തേടിയെത്തിയ പുതുതലമുറ ഇന്ത്യക്കാരുടെ സമൂഹത്തിന് ഇതൊക്കെ അന്യമായി. കോവിഡിന് ശേഷം അടച്ചിട്ടപ്പെട്ട പുതുതലമുറയുടെ വരവും വർധനയും ചില തൽപര കക്ഷികളായ പുതിയ ബിസിനസ് കൂട്ടം കാശിനു വേണ്ടി സ്പോൺസർ ചെയ്ത നാട്ടിൽ നിന്നും പാട്ടുകാരുടെയും മേനി പ്രദർശനം നടത്താൻ ഉതകുന്ന നടിമാരെയും എത്തിച്ചു നടത്തുന്ന ടിക്കറ്റ് പരിപാടികളുടെ ഗ്രൗണ്ട് കയ്യേറി ഒച്ചയും ബഹളവും വെച്ച് നടത്തുന്ന ഡിങ്കിരി ഗ്രൗണ്ട് കൂത്താട്ടങ്ങളുടെ പെട്ടെന്നുണ്ടായ പ്രളയവും ഐറിഷ് സംസ്കാരം ദ്വീപ് കടന്നു പോകുമെന്ന പേടിയും തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്ക് വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് അവസരം ഒരുക്കി. വലിയ സ്റ്റേജ് ഷോകൾ മുൻകൂട്ടി അവതരിപ്പിക്കുന്നതിന് ആഴ്ചകൾ മുമ്പ് ആളുകളെ അറിയിച്ചിരുന്നതിന് പകരം ഐറിഷുകാരും കുട്ടികളും അവധി സമയങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഇത്തരം ഗ്രൗണ്ടുകൾ സ്ഥിരം കൂത്താട്ട വേദികളായതോടെ ഈ സാഹചര്യത്തിൽ പുറത്തിറങ്ങാനാകാതെ ഒരു വിഭാഗം ഐറിഷ് ആളുകളെ കുടിയേറ്റക്കാർക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. ആളുകൾ തെരുവിലിറങ്ങിയത് കണ്ട് നിരവധി ആളുകൾ സാഹചര്യം മുതലാക്കി. ആദ്യമൊക്കെ ശാന്തമായ മൗനം പാലിച്ചുകൊണ്ട് മാത്രം നടത്തിയ പ്രതിഷേധം കൈവിട്ടു. ആൾക്കൂട്ട ആക്രോശത്തിലേക്ക് വഴിമാറിയപ്പോഴും ആദ്യം മൗനം പാലിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ഇന്ത്യൻ പ്രവാസികൾ പുറകിലേക്ക് വലിഞ്ഞു. പിന്നീട് കണ്ടത് തെരുവിൽ ആക്രോശിച്ച് പ്രകടനം നടത്തിയ അയർലൻഡിലെ കേരള അനുകൂല ഇടത് സംഘാടകരെയാണ്. തൊഴിലാളി പ്രസ്ഥാനം എന്നതിൽ നിന്ന് മാറി പലസ്തീൻ മാർച്ച് എന്ന അവസ്ഥയിൽ ഇടത് സംഘാടകർ കാര്യങ്ങൾ എത്തിച്ചു. പലസ്തീൻ ഷാൾ കഴുത്തിൽ ചുറ്റി മൈക്രോഫോൺ പിടിച്ച മുദ്രാവാക്യം വിളിച്ചു മുന്നേറിയ വനിതയും ഇതിനൊരു അപവാദം മാത്രം. പിന്നീട് ഇതിനെ വെല്ലുന്ന പ്രകടനവുമായി ദേശീയ കമ്മ്യൂണിറ്റി എത്തി. അതിലെടുത്തു പറയേണ്ടത് അയർലൻഡിൽ ഉത്തരേന്ത്യക്കാരനായ പീസ് കമ്മീഷണർ നടത്തിയ ദേശീയ യാത്രയാണ്. എന്നാൽ അത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ കൂറു മുന്നണികളായതോടെ കൂടെയുണ്ടായിരുന്ന പലരും ഈ രണ്ട് മുന്നണികളെയും കൈവിട്ടുവെന്നത് മറ്റൊരു സത്യം. വൈകിയെത്തിയ ഇന്ത്യൻ കൗൺസിൽ എന്ന ഒരു ഓർഗനൈസേഷൻ ഫലത്തിൽ കാര്യങ്ങൾ അയർലൻഡിലെ മന്ത്രി വിഭാഗം വെളിപ്പെടുത്തി. അവരുടെ ഇന്ത്യ ഡേ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചു. മന്ത്രിമാരുമായി സംസാരിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകും മുമ്പ് മനസ്സിലാക്കി കൂടെ നിന്നു പറയാനുള്ളത് പറയണം, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. തുടർന്ന് രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെ ക്ഷമ ചോദിക്കുന്നത് മാലോകർ കണ്ടു. Irish president Michael D Higgins ഈ ആക്രമണങ്ങളെ നിന്ദ്യം എന്ന് വിശേഷിപ്പിക്കുകയും രാജ്യത്തിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറയുകയും ചെയ്തു. അയർലൻഡിലെ ഇന്ത്യൻ സമൂഹത്തിനെതിരായ ഈ ആക്രമണങ്ങളെ ഐറിഷ് സർക്കാർ ശക്തമായി അപലപിച്ചു. ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസ് ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തു. ഐറിഷ് എക്കണോമിക്ക് ഇന്ത്യൻ സമൂഹം നൽകുന്ന വിലപ്പെട്ട സംഭാവനകളെ അവർ വളരെയധികം വിലമതിക്കുകയും ചെയ്തു. ഇന്ത്യൻ എംബസിയും ഈ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടു. ഇന്ത്യൻ പ്രവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുകയും Indian ambassador Akhilesh Mishra Irish അധികാരികളുമായി ഇപ്പോഴും നിരന്തരം ബന്ധപ്പെടുകയും ചെയ്യുന്നു.
കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടികൾ, സോഷ്യൽ മീഡിയ പരിശോധന ഉൾപ്പെട്ട വിവിധ തീരുമാനങ്ങൾ ഇപ്പോൾ ഐറിഷ് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉയർന്നു വന്ന ഈ വെല്ലുവിളി മറികടക്കാനായി ആദ്യമായി ചെയ്യേണ്ടത് നിയമപരമായ ഇടപെടലുകളാണ്. ആഘോഷങ്ങൾ വേണം, ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്നല്ല. മുമ്പും ആഘോഷങ്ങൾ അയർലൻഡിൽ കുടിയേറ്റ ജനതയുടെ കൂടെ ഉണ്ടായിരുന്നു. അവ കൂടുതലും ഇൻഡോറായി നടത്തപ്പെട്ടു. പൊതുവെ ശാന്തത പുലർത്തുന്ന ആഘോഷം. ഐറിഷ് ജനതയ്ക്ക് മുൻ തലമുറയിലെ ഇന്ത്യൻ സമൂഹം ശല്യമുണ്ടാക്കാതെ Ireland ജനതയുമായി ചേർന്ന് ജീവിച്ചു. മറ്റുള്ളവരെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. കാരണം മനുഷ്യൻ സാമൂഹിക ജീവിയാണ്. സമൂഹത്തിൽ ഇണങ്ങി ജീവിക്കണം. അതായത് ഇന്റഗ്രേഷൻ ആണ് വേണ്ടത്. സംസ്കാരം അടിച്ചേൽപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്, പകരം തദ്ദേശ സംസ്കാരവുമായി ഇഴുകിച്ചേരണം. ലോക്കൽ പരിപാടികളിൽ പങ്കെടുത്ത പരിചയക്കാരാകണം. കുട്ടികളെയും കൂട്ടി പുറത്തു പോകണം. ആഘോഷങ്ങൾ സമൂഹത്തിൽ നടത്താനും മറ്റുള്ളവരുടെ ആഘോഷത്തിൽ പങ്കെടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ സമൂഹം നമുക്ക് ഒത്തുമാറും, ഇണങ്ങും. പല രാജ്യത്തും പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട വംശീയ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്നിരുന്നാലും എല്ലാ ഐറിഷ് ജനതയും കുടിയേറ്റ വിരുദ്ധരല്ല. അയർലൻഡിൽ പ്രസിഡന്റും മന്ത്രിമാരും മതരാഷ്ട്രീയ നേതാക്കളും സഹപ്രവർത്തകരായ ഐറിഷുകാർ നൽകുന്ന പിന്തുണയിൽ നമുക്ക് ആശ്വസിക്കാം. ഭയമല്ല, ജാഗ്രത. അത് മതി, അത് മാത്രം മതി.